നമസ്കാരം, PressLive News ലേക്ക് സ്വാഗതം. മറ്റൊരു മലയാള ചിത്രം കൂടി റീ റിലീസിന്. സുരേഷ് ഗോപിയുടെ താരമൂല്യമുയർത്തുന്നതിൽ നിർണായക പങ്കുവഹിച്ച 1994-ലെ ചിത്രം കമ്മീഷണറാണ് പ്രേക്ഷകരിലേക്ക് എത്താനൊരുങ്ങുന്നത്. രഞ്ജി പണിക്കരുടെ രചനയിൽ ഷാജി കൈലാസ് സംവിധാനം ചെയ്ത ചിത്രമാണ് ഇത്. രഞ്ജിയുടെ പഞ്ച് ഡയലോഗുകൾ സുരേഷ് ഗോപിയിലൂടെ മുഴങ്ങിയപ്പോൾ തിയേറ്ററുകളിൽ വലിയ കയ്യടിയാണ് സൃഷ്ടിക്കപ്പെട്ടത്. റിലീസ് സമയത്ത് ചിത്രം കേരളത്തിൽ വൻ വിജയം നേടിയപ്പോൾ തമിഴിലും തെലുങ്കിലും മൊഴിമാറ്റത്തിലൂടെയും ചിത്രം വിജയം നേടുകയുണ്ടായി. അടുത്ത വർഷം ജനുവരിയിലാണ് ചിത്രത്തിന്റെ റീ റിലീസ്. സുനിത പ്രൊഡക്ഷൻസിന്റെ ബാനറിൽ എം മണിയാണ് ഈ ചിത്രം നിർമ്മിച്ചത്. രതീഷ്, ശോഭന, രാജൻ പി ദേവ്, വിജയരാഘവൻ, ബൈജു സന്തോഷ്, ഗണേഷ് കുമാർ തുടങ്ങിയ പ്രമുഖ താരങ്ങളും പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചു. കമ്മീഷണറിലും അതിനു തുടർച്ചയായി എത്തിയ ഭരത്ചന്ദ്രൻ IPS-ലും ഉപയോഗിച്ച പശ്ചാത്തല സംഗീതം പ്രേക്ഷകരെ ഏറെ ആവേശം കൊള്ളിച്ചിരുന്നു. തെലുങ്കിൽ 100 ദിവസത്തിനു മേലാണ് ചിത്രം പ്രദർശിപ്പിച്ചത്. ഈ ചിത്രത്തിലൂടെ സുരേഷ് ഗോപിക്ക് തമിഴിലും തെലുങ്കിലും വലിയ പ്രേക്ഷക പിന്തുണയും ലഭിച്ചിരുന്നു. പിന്നാലെ സുരേഷ് ഗോപി ചിത്രങ്ങളുടെ ഡബ്ബിംഗ് റൈറ്റിന് വലിയ ഡിമാൻഡുമുണ്ടായി. കമ്മീഷണർ റീ റിലീസായി എത്തുമ്പോൾ പശ്ചാത്തല സംഗീതം പുനരാവിഷ്കരിക്കുന്നത് ബെന്നി ജോൺസണാണ്.